ഇന്നലെയാണ് ബി ജെ പിയെ വെറുപ്പിൻ്റെ ഫാക്ടറി എന്ന് വിശേഷിപ്പിച്ച് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയത്. ചാനൽ ചർച്ചകളിൽ എപ്പോഴും പരസ്പരം കൊമ്പുകോർക്കാറുള്ള ജ്യോതികുമാർ ചാമക്കാലയും സന്ദീപ് വാര്യരും കൈകോർത്ത് നിൽക്കുന്നതായിരുന്നു കോൺഗ്രസ് ക്യാമ്പിലെ ഏറ്റവും രസകരമായ കാഴ്ച. സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്നപ്പോൾ ഒരു എതിരാളി നഷ്ടപ്പെട്ടല്ലോ എന്ന സങ്കടമുണ്ടെന്നാണ് ജ്യോതികുമാർ ചാമക്കാലയുടെ പ്രതികരണം. തൻ്റെ കുടുംബത്തിലേക്ക് വന്നതിൽ സന്തോഷമുണ്ടെന്നും ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നുവെന്നും ജ്യോതികുമാർ പറയുന്നുണ്ട്. ഇനി പോരാട്ടം ഒരുമിച്ചാകാമെന്നാണ് സന്ദീപ് വാര്യരുടെ പ്രതികരണം. സി പി എം ഏറെ മോഹിച്ച ഒരാളെ, അതായത് സി പി എം സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ വന്നോളൂ വന്നോളൂ എന്ന് പറഞ്ഞ് കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴത്തെ കാക്ക കൊത്തിപ്പോയി എന്ന് പറഞ്ഞതുപോലെയാണ് കോൺഗ്രസ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് ഇന്നലെ വരെ രണ്ട് ചേരികളിൽ നിന്നവരാണ്. നന്നായി സംസാരിച്ചിട്ടുണ്ട്. പലപ്പോഴും കുറച്ച് പരിധി വിട്ട് സംസാരിക്കേണ്ടി വന്നപ്പോൾ അങ്ങനെയും ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. എന്താടാ എന്ന് ചോദിച്ചാൽ നല്ല മറുപടി പറയുന്ന സ്വഭാവം രണ്ടാൾക്കും ഉള്ളതുകൊണ്ട് അത് വൈറലാവുകയും ചെയ്തു. ഞങ്ങളുടെ സ്റ്റാൻഡിനെ ന്യായീകരിക്കാൻ വേണ്ടി പലതും പറഞ്ഞിട്ടുണ്ട്. സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്നപ്പോൾ ഒരു എതിരാളി നഷ്ടപ്പെട്ടല്ലോ എന്ന സങ്കടമുണ്ടെനിക്ക്. എൻ്റെ കുടുംബത്തിൽ വന്നതിൽ സന്തോഷമുണ്ട്. പഠിച്ചിട്ട് പറയുന്ന, വേണ്ടി വന്നാൽ കയ്യാങ്കളിയുടെ അറ്റം വരെ എത്തിക്കാൻ കെൽപ്പുള്ള രണ്ടുപേർ ഒരുമിച്ച് വരികയാണെന്നും ചാമക്കാല ഇപ്പോൾ പറയുന്നു. വെറുപ്പിൻ്റെ കടയിൽ നിന്നും ഞാൻ സ്നേഹത്തിൻ്റെ കടയിലേക്ക് വന്നു, അതാണെൻ്റെ രാഷ്ട്രീയം എന്നാണ് സന്ദീപ് വാര്യർ പറയുന്നത്. ഇവിടെ ഹൈന്ദവരും ക്രൈസ്തവരും ഒക്കെ ഒരുമിച്ച് ജീവിക്കണം എന്ന് പറഞ്ഞപ്പോൾ പാർട്ടിയിൽ നിന്നും വിലക്കുണ്ടായി എന്നും സന്ദീപ് വാര്യർ പറയുന്നുണ്ട്. അതായത് സംഭവങ്ങൾ ഇപ്പോൾ തുടങ്ങിയതല്ല, കുറച്ച് നാളുകളായി ബി ജെ പിയിൽ ഈ പ്രശ്നം നീറിപ്പുകയുന്നുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ അങ്ങേയറ്റം മോശമായ പ്രസ്താവനയാണ് ബി ജെ പി പ്രസിഡന്റായ കെ സുരേന്ദ്രൻ നടത്തിയിരിക്കുന്നത്. തനിക്ക് അല്പം പോലും വിവരമില്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് കെ സുരേന്ദ്രൻ. സന്ദീപ് വാര്യർ കോൺഗ്രസിൽ എത്തിയതിനെക്കുറിച്ച് സുരേന്ദ്രൻ പറഞ്ഞത് ശിഖണ്ഡിയെ മുന്നിൽ നിർത്തിയിട്ടും കൗരവപ്പട തോറ്റുപോയില്ലേ എന്നാണ്. ഊണിലും ഉറക്കത്തിലും ഹിന്ദുത്വത്തിൽ അഭിമാനിക്കുന്നു, ഭാരതീയ സംസ്കാരത്തെ നെഞ്ചോട് ചേർക്കുന്നു എന്നൊക്കെ തള്ളിവിടുന്ന ഒരു നേതാവാണ് കെ സുരേന്ദ്രൻ. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്ന സ്ഥാനത്തിരിക്കുന്ന ഈ വ്യക്തിക്ക് കൗരവർ, പാണ്ഡവർ, ശിഖണ്ഡി, മഹാഭാരതം എന്നതൊക്കെ ഒട്ടും അറിയില്ലെന്ന് പറയുന്നത് നാണക്കേടാണ്. ശിഖണ്ഡിയെ മുന്നിൽ നിർത്തിയത് കൗരവപ്പടാണെന്നാണ് സുരേന്ദ്രൻ പറയുന്നത്. ശിഖണ്ഡിയെ ഭീഷ്മരുടെ മുന്നിലേക്ക് നിർത്തിയത് പാണ്ഡവരാണ്. യുദ്ധം ജയിക്കാനുള്ള ഒരു അടവെന്ന നിലയിലാണത് ചെയ്തത്. ആ യുദ്ധത്തിൽ കൗരവരുടെ പടത്തലവനായിരുന്ന ഭീഷ്മർ വീഴുകയും ചെയ്തു. ഹിന്ദു പുരാണം അല്പമെങ്കിലും വായിച്ചിട്ടുള്ള കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാവുന്ന കാര്യമാണത്. കെ സുരേന്ദ്രൻ എന്ന വ്യക്തി പലപ്പോഴും നിഷ്കളങ്കമായി മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുന്ന ഒരാളാണ്. സന്ദീപ് വാര്യരായാലും നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കരായാലും ബി ജെ പിയുടെ സമുന്നത നേതാവായ ശോഭാ സുരേന്ദ്രനായാലും ഈ പറയുന്ന കെ സുരേന്ദ്രൻ എന്നയാൾ ഇവർക്കൊക്കെ എതിരായാണ് എല്ലായ്പ്പോഴും നിൽക്കുന്നത്. ഇത് കേന്ദ്ര നേതൃത്വം അറിയാത്തതാണോ അതോ കേന്ദ്രത്തിലെ ഉന്നതരുടെ എന്തെങ്കിലും രഹസ്യങ്ങൾ ഈ സുരേന്ദ്രൻ്റെ കയ്യിൽ ഉണ്ടെന്നുള്ള പേടിയാണോ എന്നറിയില്ല. ഏറ്റവും വെറുക്കപ്പെട്ട, ആർക്കും ഒരു വിലയുമില്ലാത്ത ഒരു ബി ജെ പി നേതാവ് ആരെന്ന് ചോദിച്ചാൽ യാതൊരു സംശയവും കൂടാതെ പറയാൻ കഴിയുന്ന ഒരേ ഒരു പേരാണ് കെ സുരേന്ദ്രൻ എന്നത്.